ഏത് മോദി? എന്ത് ഓപ്പറേഷൻ സിന്ദൂർ? ഇതാ ഇന്നത്തെ ദേശാഭിമാനി. എല്ലാ പത്രങ്ങളും ഈ ഭാഗത്ത് ആദംപൂരിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈന്യത്തെ അഭിസംബോധന ചെയ്യുന്ന, ഭാരത് മാതാ കി എന്ന് മുദ്രാവാക്യം വിളിക്കുന്ന, ഭാരത് മാതാ കി എന്ന് ഹൃദയം കൊണ്ട് വിളിക്കുന്ന, ഹൃദയം കൊണ്ട് ആർത്തു വിളിക്കുന്ന സൈനികരെ അഭിസംബോധന ചെയ്യുന്ന പ്രധാനമന്ത്രിയുടെ പടമാണ് കൊടുത്തത്. പക്ഷേ അങ്ങനെ ഒരു പടം നിങ്ങൾക്ക് ദേശാഭിമാനിയിൽ കാണില്ല. ഇതാണ് ദേശാഭിമാനി. ഇതാണ് ഗോവിന്ദമാഷ് പറഞ്ഞ എല്ലാവരും വായിക്കേണ്ട പത്രം. ഇതിൽ പകരം നമ്മുടെ കാരണഭൂതന്റെ പടമാണ്. അതെന്താണെന്നറിയോ? LDF സർക്കാരിന്റെ നാലാം വാർഷിക ആഘോഷത്തിന്റെ ഭാഗമായി കോഴിക്കോട് ബീച്ച് ഫ്രീഡം സ്ക്വയറിൽ നടന്ന LDF rally ഉദ്ഘാടനം ചെയ്യാനെത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയൻ ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നു. പിണറായി വിജയൻ ജനങ്ങളെ അഭിവാദ്യം ചെയ്യുന്നതാണ് ദേശാഭിമാനിയുടെ പ്രധാനപ്പെട്ട ഫോട്ടോ. ഞാൻ നേരത്തെ കാണിച്ച പോലെ മാധ്യമം പോലും, നിങ്ങൾ ശ്രദ്ധിക്കണം, മാധ്യമം പോലും ആ പടം ഇതാ പഞ്ചാബിലെ ആദംപൂർ വ്യോമ കേന്ദ്രത്തിലെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൈനികർക്കൊപ്പം എന്ന് പറയുന്ന ആ ഫോട്ടോ മാധ്യമം പോലും ഒന്നാം പേജിൽ കൊടുത്തു. മാധ്യമം കൊടുത്തു. പിന്നീട് ഞാൻ നേരത്തെ കാണിച്ചല്ലോ, ഇതാ കേരള കൗമുദി ഇങ്ങനെ സല്യൂട്ട് ചെയ്യുന്ന ആ പ്രധാനമന്ത്രിയുടെ പടം കൊടുത്തു. മലയാള മനോരമ ഇതാ 5 കോളത്തിൽ ആ പടം കൊടുത്തു. മാതൃഭൂമിയും അതേപോലെ തന്നെ 5 കോളത്തിൽ അതേ പടം, ആദംപൂർ വിമാനത്താവളത്തിലെ പടം. പക്ഷേ ദേശാഭിമാനിയിൽ അതില്ല. ദേശാഭിമാനിയിലെ